RADHAE RADHAE എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കടങ്ങൾ കൊണ്ട് വലയുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ അവതരിപ്പിക്കുന്നത്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ചെയ്താൽ നിശ്ചയമായും നിങ്ങളുടെ കടങ്ങളൊക്കെ തീരുകയും സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാവുകയും ചെയ്യും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഹാവിഷ്ണുവിന്റെ ധ്യാനം കടബാധ്യത തീരാൻ വളരെ അത്യുത്തമമാണ്. നിങ്ങൾ തിരുപ്പതിയിൽ പോയി കടം തീരാൻ വേണ്ടി മുടിയെടുക്കുകയാണെങ്കിൽ കടബാധ്യതകൾ തീർന്നു കിട്ടും. ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു നേർച്ചയാണത്. നിങ്ങൾ തിരുപ്പതിയിൽ പോവുക, കടബാധ്യത തീരുന്നതിന് വേണ്ടി ശിരസ് മുണ്ഡനം ചെയ്യുക. മഹാവിഷ്ണുവിനെ ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ കടബാധ്യത ഏറ്റെടുക്കാൻ അദ്ദേഹത്തോട് അപേക്ഷിക്കണം. മഹാവിഷ്ണുവിനെ ധ്യാനിച്ചിട്ട് എന്റെ കടബാധ്യത അങ്ങ് ഏറ്റെടുക്കണേ എന്ന് ധ്യാനിച്ചതിന് ശേഷം വേണം തിരുപ്പതിയിൽ പോയി തലമൊട്ടയടിക്കാൻ. ഇനി തിരുപ്പതി വരെ നിങ്ങൾ പോകണമെന്നില്ല. കാരണം സാമ്പത്തിക ബാധ്യത ഉണ്ടെങ്കിൽ നമുക്ക് അവിടം വരെ എത്താനുള്ള പൈസ പോലും ഇല്ലാത്തവർ കാണും. അപ്പോൾ അതിന് നമ്മൾ ശാസ്ത്രവിധി പ്രകാരം പറയുന്നത്, മഹാവിഷ്ണുവിനോട് പറയുക, എന്റെ കടബാധ്യത അങ്ങ് ഏറ്റെടുക്കണേ. എന്നിട്ട് സ്വർണത്തിലോ വെള്ളിയിലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് വൻ ബിസിനസ്സുകാർക്കൊക്കെ കടം നിന്നാൽ അവർക്ക് സ്വർണത്തിലാകാം. സാധാരണക്കാർക്ക് വെള്ളി കൊണ്ട് ഒന്നുകിൽ മീനിന്റെയോ അല്ലെങ്കിൽ നമ്മൾ പിന്നെ ആനയുടെയോ രൂപമുണ്ടാക്കണം. മനസ്സിലായില്ലേ? വെള്ളിയിലോ സ്വർണത്തിലോ. സ്വർണം എന്നൊക്കെ പറഞ്ഞാൽ 1 ഗ്രാം മതി. പക്ഷേ പാവപ്പെട്ടവരാരും സ്വർണം കൊണ്ടുണ്ടാക്കണ്ട. വലിയ പണക്കാർ കടബാധ്യതയായി നിൽക്കുന്നെങ്കിൽ സാധാരണക്കാർ വെള്ളി കൊണ്ട് ഒരു കുഞ്ഞ് ഇത്രയും നീളം മതി, ഒരു വിരലിന്റെ നീളം മതി. അല്ലാതെ വലിയ പൈസ ചെലവാക്കി ചെയ്യാനല്ല. കാരണം സാമ്പത്തികം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു വെള്ളി കൊണ്ട് ഒരു ചൂണ്ടുവിരലിന്റെ അത്രയുമുള്ള ഒരു മീനിനെ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒരു ആനയെ ഉണ്ടാക്കി വിഷ്ണു ഭഗവാന് ധ്യാനം ചെയ്യണം. അങ്ങനെ ധ്യാനം ചെയ്തിട്ട് വരും ജന്മങ്ങളിലും വിഷ്ണുവിനെ സേവിക്കുന്നത് നിർവഹിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യണം. അല്ലയോ വിഷ്ണു ഭഗവാനെ, ഞാനിതാ ഈ മീനിനെ, എന്നുവെച്ചാൽ വെള്ളി കൊണ്ടുണ്ടാക്കിയ മീനിനെ, അതല്ല എന്നുണ്ടെങ്കിൽ ആനയെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. വരും ജന്മത്തിൽ ഭഗവാനെ മഹാവിഷ്ണു, ഞാൻ അങ്ങയുടെ സേവ നിർവഹിച്ചു കൊള്ളാം, ഞാൻ അങ്ങയെ എപ്പോഴും പൂജിച്ച് ആരാധിച്ചു കൊള്ളാം. പക്ഷേ ഇപ്രാവശ്യം എന്റെ കടബാധ്യത അങ്ങ് ഏറ്റെടുക്കണേ. എന്നിട്ട് എല്ലാ വ്യാഴാഴ്ചയും വിഷ്ണു സഹസ്രനാമം ജപിക്കണം. വ്യാഴാഴ്ച ദിവസം മഹാവിഷ്ണുവിന്റെ ക്ഷേത്രത്തിൽ പോകണം.
ലളിത സഹസ്രനാമം ചൊല്ലുന്നതും അത്യുത്തമമാണ്. കനകധാരസ്തവവും സ്തോത്രവും ഇതിന് ഉചിതമാണ്. എന്തായാലും നിർബന്ധമായും കടബാധ്യതയുള്ളവര് വിഷ്ണു സഹസ്രനാമവും ചൊല്ലണം. അതോടൊപ്പം തന്നെ ഏതും ചൊല്ലണം, ലളിതാ സഹസ്രനാമവും ചൊല്ലണം. നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ താമരയ്ക്കകത്തിരിക്കുന്ന ലക്ഷ്മി ദേവിയെ സ്മരിക്കണം. നിങ്ങൾ താമരയ്ക്കകത്തിരിക്കുന്ന ലക്ഷ്മി ദേവിയുടെ ഒരു കൊച്ചു ഫോട്ടോ സംഘടിപ്പിക്കുക. അല്ലെങ്കിൽ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ ആ ഫോട്ടോ വരും. അതെടുത്ത് നിങ്ങൾ ഒന്ന് ഫോട്ടോ കണക്കെടുത്തിട്ട് ഒരു കുഞ്ഞ് ഫ്രെയിം വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ, ചെറുതായിട്ട്. എന്നിട്ട് അതായത് ഇപ്പോൾ എന്താണ്ട് രാധാകൃഷ്ണന്റെ ഒരു പ്രതിമ ഇത് ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കണ്ടോ, ഇതുപോലെ ഇത് നമുക്ക് ഗൂഗിളിൽ നിന്നെടുത്ത് നമുക്ക് ചെയ്യാം. ഇതുപോലെ ഒരു കൊച്ചിതേണക്കുണ്ടാക്കി നിങ്ങൾ ആ ഉറങ്ങുന്നതിന്റെ ജനൽപ്പടിയിലോ അവിടെ വെച്ചേക്കുക. രാവിലെ എഴുന്നേറ്റ് ആ ചിത്രത്തിലേക്ക് നോക്കിയിട്ട് മനസ്സിൽ ആരെ ധ്യാനിക്കണം? ലക്ഷ്മി ദേവിയെ ധ്യാനിച്ചുകൊണ്ട് വേണം നിങ്ങൾ എഴുന്നേക്കാൻ. എന്നിട്ട് രാവിലെ നിങ്ങൾ കുളിച്ചിട്ട് ശ്രീം എന്ന് 108 ഉരു ജപിക്കണം. രാവിലെ എഴുന്നേറ്റ് കുളിച്ചിട്ട് ശ്രീം എന്ന് 108 ഉരു ജപിക്കണം. നിങ്ങൾക്ക് പണമിടപാടുകൾ, അതായത് നിങ്ങളൊരാളെടുത്ത് നിന്ന് പൈസ കടം വാങ്ങിക്കാൻ പോകുന്നെങ്കിലോ, ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാൻ പോകുന്നെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങളൊരാൾക്ക് പൈസ കൊടുക്കാൻ പോകുന്നെങ്കിലോ, കൊടുക്കുന്നതൊക്കെ സൂക്ഷിച്ചു വേണം. അങ്ങനെ പണമിടപാടുകൾ ഏതും നടത്തുന്നതിന് മുൻപ്, പിന്നെ ബിസിനസ്സുകാരും അവരുടെ ഇതിൽ നല്ല ബിസിനസ് ഡീലിംഗ് ഒക്കെ നടത്തുന്നതിന് മുമ്പ് 9 തവണ ശ്രീം എന്ന് എഴുതിയിട്ട് വേണം ഇത് ചെയ്യാൻ. ഇപ്പം നിങ്ങൾ ബാങ്കിൽ ലോൺ എടുക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരാളടുത്ത് പൈസ കടം ചോദിക്കാൻ പോകുന്നു എങ്കിൽ 9 തവണ ശ്രീം എന്നെഴുതിയിട്ട് വേണം പോകേണ്ടത്. അതുപോലെ തന്നെ കടം ഉറപ്പായിട്ടും മാറിക്കിട്ടും ഞാൻ ഇനി പറയുന്നത് ചെയ്താൽ. അഷ്ടലക്ഷ്മിയെ നിങ്ങൾ ഉപാസിക്കണം. ഓർമ്മിക്കുക, അഷ്ടലക്ഷ്മിയുടെ മന്ത്രം ചുണ്ടനക്കി ജപിക്കരുത്. മനസ്സിൽ വേണം അഷ്ടലക്ഷ്മിയുടെ മന്ത്രം ജപിക്കാൻ. എത്ര തവണ എന്ന് ചോദിച്ചാൽ നിങ്ങൾ ഇരുട്ട വിളക്ക മനസ്സിൽ ജപിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ സ്ത്രീകളാണെങ്കിൽ അടുക്കളയിൽ മലക്കറി അരിയുമ്പോഴും മനസ്സിൽ ജപിക്കുക, കറി വെക്കുമ്പോഴും മനസ്സിൽ ജപിക്കുക. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ജപിക്കണം. അല്ലാതെ സാധാ മന്ത്രം പോലെ 108 ഉരു, 22 ഉരു, അത് കഴിഞ്ഞിട്ട് വേറെ, അങ്ങനല്ല. രാവിലെ ഉറക്കം എഴുന്നേറ്റാൽ രാത്രി ഉറങ്ങാൻ പോകുന്നത് വരെ മഹാലക്ഷ്മിയുടെ ഈ മന്ത്രം ജപിക്കുക. ഉറങ്ങാൻ കിടക്കുമ്പോഴും ഇത് ജപിച്ച് ജപിച്ച് കിടന്ന് ഉറങ്ങുക.
പുരുഷന്മാരാണെങ്കിലും അങ്ങനെ തന്നെ. ഇപ്പം ജോലി സ്ഥലത്ത് ചെന്നാലും ഇടയ്ക്കൊരു ഇച്ചിരി സമയം കിട്ടിയാൽ മനസ്സിൽ ഇത് ജപിക്കുക. പിന്നെ രാവിലെ എഴുന്നേറ്റ് ഒരു ജപമാല 108 രൂപ വേണമെങ്കിൽ ജപിച്ചോളൂ, പക്ഷേ അത് ചെയ്തു നിങ്ങൾ. പക്ഷെ അതിനേക്കാൾ പ്രധാനം രാവിലെ തൊട്ട് രാത്രി ഉറങ്ങുന്നത് വരെ, ഉറങ്ങാൻ കിടക്കുമ്പോഴും മഹാലക്ഷ്മിയുടെ ഈ മന്ത്രം ജപിക്കണം. അഷ്ടലക്ഷ്മി മന്ത്രം ഋതുക്കൾക്കനുസരിച്ച് മാറിയാണ് നമ്മൾ ജപിക്കേണ്ടത്. ധനുമാസം 1-ാം തീയതി മുതൽ മകരമാസം 15-ാം തീയതി വരെ നിങ്ങൾ ധനലക്ഷ്മിയെ ഉപാസിക്കണം. വേറൊന്നുമല്ല, ധനലക്ഷ്മിയുടെ മന്ത്രം ജപിച്ചുകൊണ്ടേയിരിക്കണം. ഞാൻ പറഞ്ഞു തരാം. നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. ഇത് നിങ്ങൾ ഇരുട്ട വിളക്കം മനസ്സിലങ്ങ് ജപിച്ചാൽ മതി. എപ്പോഴാണെന്ന് ഓർമ്മയുണ്ടല്ലോ, ധനുമാസം 1-ാം തീയതി മുതൽ മകരമാസം 15-ാം തീയതി വരെയാണ് ധനലക്ഷ്മി മന്ത്രം ജപിക്കേണ്ടത്. ധനലക്ഷ്മി മന്ത്രം ഇതാണ്: നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. ഇത് ഞാൻ വീഡിയോ ആക്കി ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട് മന്ത്രങ്ങൾ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വീഡിയോ നോക്കി ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കമ്പ്യൂട്ടർ സെൻറ്ററിൽ കൊണ്ട് കൊടുത്താൽ അതിൽ നിന്ന് നിങ്ങൾക്ക് പ്രിൻ്റ് എടുത്ത് ചൊല്ലാവുന്നതാണ്. മകരമാസം 16-ാം തീയതി മുതൽ ആ മാസം അവസാനിക്കുന്നത് വരെ, അതായത് മീനം 1-ന് മുമ്പ് വരെ ധാന്യലക്ഷ്മിയാണ് നിങ്ങൾ ഉപാസിക്കേണ്ടത്. ധാന്യലക്ഷ്മിയുടെ മന്ത്രം ഉപാസിക്കുക എന്ന് പറഞ്ഞാൽ വിളക്ക് കത്തിച്ച് പൂജിക്കുക എന്നല്ല ഉദ്ദേശിക്കുന്നത്. ലക്ഷ്മി ദേവിയുടെ ഒരു രൂപം മനസ്സിൽ വിചാരിച്ചിട്ട് ഈ മന്ത്രം ഇരുട്ട വിളക്ക് മലക്കറി അരിയുമ്പോഴും ചുണ്ടനക്കരുത് മനസ്സിൽ. നമസ്തേ ഗരുഡാരൂഢേ കോലാസുരഭയങ്കരി സർവപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. നമസ്തേ ഗരുഡാരൂഢേ കോലാസുരഭയങ്കരി സർവപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. അത് കഴിഞ്ഞ് മീനമാസം 1-ാം തീയതി തൊട്ട് മേടമാസം 15-ാം തീയതി വരെ ധൈര്യലക്ഷ്മിയെയാണ് ഉപാസിക്കേണ്ടത്. ധൈര്യലക്ഷ്മി, അതിന് ധൈര്യലക്ഷ്മിയുടെ മന്ത്രം ഇതൊക്കെ ഞാൻ ഹെഡിങ് കൊടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഓർമ്മിക്കണം, ചുണ്ടനങ്ങരുത് മനസ്സിൽ. സർവജ്ഞേ സർവവരദേ സർവദുഷ്ടഭയങ്കരി സർവദുഃഖഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ.
സർവജ്ഞേ സർവവരദോ സർവദുഷ്ടഭയങ്കരീ സർവദുഃഖഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. ഇത് ഞാൻ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മേടമാസം 16-ാം തീയതി മുതൽ മിഥുനം ആ മാസം അവസാനിക്കുന്നത് വരെ, അതായത് മിഥുനം 1-ന് മുമ്പ് വരെ ശൗര്യലക്ഷ്മിയാണ് ഉപാസിക്കേണ്ടത്. ശൗര്യലക്ഷ്മിയുടെ മന്ത്രം ഇതാണ്: സിദ്ധിബുദ്ധിപ്രദേ ദേവി ഭുക്തിമുക്തിപ്രദായിനി മന്ത്രമൂർത്തേ സദാ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. ഒന്നുകൂടെ പറയാം: സിദ്ധിബുദ്ധിപ്രദേ ദേവി ഭുക്തിമുക്തിപ്രദായിനി മന്ത്രമൂർത്തേ സദാ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. മിഥുന 1 തൊട്ട് കർക്കടകം 15-ാം തീയതി വരെ വിദ്യാലക്ഷ്മിയാണ് ഉപാസിക്കേണ്ടത്. ആദ്യന്തരഹിതേ ദേവി ആദ്യശക്തി മഹേശ്വരി യോഗജേ യോഗ സംഭൂതേ മഹാലക്ഷ്മി നമോസ്തുതേ. ഒന്നും കൂടെ പറയാം: ആദ്യന്തരഹിതേ ദേവി ആദിശക്തി മഹേശ്വരി യോഗജേ യോഗ സംഭൂതേ മഹാലക്ഷ്മി നമോസ്തുതേ. ഇനി കർക്കടകം 16 മുതൽ കന്നിമാസം വരെ, അതായത് കന്നി 1-ന് മുമ്പ് വരെ കീർത്തിലക്ഷ്മി മന്ത്രമാണ്. സ്ഥൂല സൂക്ഷ്മ മഹാരൗദ്രേ മഹാശക്തി മഹോദരേ മഹാപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. ഒന്നും കൂടെ പറയാം: സ്ഥൂല സൂക്ഷ്മ മഹാരൗദ്രേ മഹാശക്തി മഹോദരേ മഹാപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. കന്നി 1 മുതൽ തുലാം 15 വരെ വിജയലക്ഷ്മി മന്ത്രമാണ് നമ്മൾ ജപിക്കേണ്ടത്. വിജയലക്ഷ്മി മന്ത്രം: പത്മാസനസ്ഥിതേ ദേവി പരബ്രഹ്മസ്വരൂപിണി പരമേശി ജഗന്മാതാ മഹാലക്ഷ്മി നമോസ്തുതേ. പത്മാസനസ്ഥിതേ ദേവി പരബ്രഹ്മസ്വരൂപിണി പരമേശി ജഗന്മാതാ മഹാലക്ഷ്മി നമോസ്തുതേ. തുലാം 16 തൊട്ട് ധനു 1 തുടങ്ങുന്നതിന് മുമ്പ് വരെ, ആ മാസം തുലാമാസം അവസാനിക്കുന്നത് വരെ രാജലക്ഷ്മി മന്ത്രമാണ് ജപിക്കേണ്ടത്. ഏഴാമത്തെ ലക്ഷ്മിയാണ് രാജലക്ഷ്മി. ശ്വേതാംബരധരേ ദേവി നാനാലങ്കാരഭൂഷിതേ. മനസ്സിലായില്ലേ? അല്ല, അതായത് ഇപ്പോൾ നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഏതായിരുന്നു? കന്നി 1 മുതൽ തുലാം 1 വരെ വിജയലക്ഷ്മി മന്ത്രം. അതിലേ പറഞ്ഞ കന്നി 1 മുതൽ തുലാം 15 വരെ നിങ്ങൾ ജപിക്കേണ്ടത് പിന്നെ ഏതാണ്? വിജയലക്ഷ്മി മന്ത്രമാണ്. എനിക്ക് പറഞ്ഞത് തിരിഞ്ഞു പോയോ എന്നൊരു സംശയം കൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്. കന്നി 1-ാം തീയതി തൊട്ട് തുലാം 15 വരെ വിജയലക്ഷ്മി മന്ത്രം. പത്മാസനസ്ഥിതേ ദേവി പരബ്രഹ്മസ്വരൂപിണി പരമേശി ജഗന്മാതാ മഹാലക്ഷ്മി നമോസ്തുതേ. തുലാം 16 തൊട്ട് ധനു വരെയാണ് ഏത്? എട്ടാമത്തത് രാജലക്ഷ്മി മന്ത്രം. ആ രാജലക്ഷ്മി മന്ത്രം ഇതാണ്: ശ്വേതാംബരധരേ ദേവി നാനാലങ്കാരഭൂഷിതേ ജഗൽസ്ഥിതേ ജഗന്മാതർ മഹാലക്ഷ്മി നമോസ്തുതേ. ശ്വേതാംബരധരേ ദേവി നാനാലങ്കാരഭൂഷിതേ ജഗൽസ്ഥിതേ ജഗന്മാതർ മഹാലക്ഷ്മി നമോസ്തുതേ. ഇതാണ് 8 ലക്ഷ്മിമാരെ 8 ഋതുക്കളായി തരം തിരിച്ച് നിങ്ങൾ പൂജിക്കണം. ഇവിടെ അഷ്ടലക്ഷ്മി മന്ത്രം സാധാ മന്ത്രങ്ങളെപ്പോലെ രാവിലെ ജപിച്ച് പിന്നെ സന്ധ്യയ്ക്ക് ജപിച്ച് അങ്ങനല്ല. കടം മാറണമെങ്കിൽ രാവിലെ ഉറക്കം എഴുന്നേൽക്കുന്നിടം തൊട്ടങ്ങ് മനസ്സിൽ ജപിക്കാം. കുളിക്കുന്നതിന് മുമ്പും മനസ്സിൽ ജപിക്കാം. രാവിലെ ഉറക്കം എഴുന്നേൽക്കുന്നിടം തൊട്ട് രാത്രി ഉറങ്ങാൻ കിടക്കുന്നത് വരെ പറ്റുന്ന സമയങ്ങളിലൊക്കെ ജപിച്ച് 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 പോവുക. പറ്റുമെങ്കിൽ ഇത് ജപിച്ച് ജപിച്ച് കിടന്നുറങ്ങുക. സംശയം വേണ്ട, കടം തീർന്നിരിക്കും. ഇങ്ങനെ ചെയ്താൽ സംശയം വേണ്ട, കടം തീർന്നിരിക്കും. അത് മഹാലക്ഷ്മിയെ ധ്യാനിച്ച് ചെയ്യണം. അല്ലാതെ വേറെ വല്ലതും ചിന്തിച്ചുകൊണ്ട് മന്ത്രം ചൊല്ലിയാൽ ഫലം കിട്ടില്ല. എന്നോടൊന്നും പറയരുത്. ഇത് കൃത്യമായി ചെയ്യുക. നിങ്ങളുടെ സർവ്വ കടങ്ങളും മാറി നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടായി ധനധാന്യ സമൃദ്ധി മഹാലക്ഷ്മി തരട്ടെ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായ സ്വാഹ.
രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നു, വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു, രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.